മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഒരാൾക്ക് ക്യാബിനറ്റ് പദവി നൽകുന്നത് ആദ്യമായാണ്. ഇതോടെ പദവിയിൽ അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് മുകളിലെത്തും. എന്തിനാണ് ഈ ക്യാബിനറ്റ് പദവി? ഈ ചോദ്യം ഉന്നയിച്ച് ഡോക്ടർ ഭാർഗവറാം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊരു രക്ഷാപ്രവർത്തനമല്ലേ എന്ന സംശയമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് രക്ഷാപ്രവർത്തനമാകുന്നത് എന്നതിന് അദ്ദേഹം നൽകുന്ന വിശദീകരണം വായിക്കാം. മുൻ ചീഫ് സെക്രട്ടറിയും നിലവിൽ കിഫ്ബിയുടെ സിഇഒയും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ശ്രീ കെ എം എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകാൻ തീരുമാനിച്ചതാണ് കഴിഞ്ഞ ദിവസത്തെ കേരള രാഷ്ട്രീയ വാർത്തകളിൽ ശ്രദ്ധേയമായ ഒന്ന്. രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചത് സി ബി ഐ അന്വേഷിക്കണം എന്ന ഹർജിയിൽ വാദം പൂർത്തിയായി വിധി പറയാൻ മാറ്റിയിരിക്കെയാണ് ഈ ക്യാബിനറ്റ് പദലബ്ധി നൽകി അദ്ദേഹത്തെ ആദരിച്ചിരിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് കെ എം എബ്രഹാമിനെതിരെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ വേറൊരു കേസും നിലവിലുണ്ട്. കിഫ്ബിയും മസാല ബോണ്ട് കേസുകളും ഇ ഡിയുമായുള്ള കുത്തിമറിയലുകളും മറ്റൊരു വശത്ത് തകൃതിയായി നടക്കുന്നുമുണ്ടല്ലോ. ഈ സാഹചര്യത്തിൽ അതേ കിഫ്ബിയുടെ സിഇഒ ശ്രീ കെ എം എബ്രഹാമിന് എന്തിനിപ്പോൾ ക്യാബിനറ്റ് പദവി നൽകി എന്ന ചോദ്യം പ്രസക്തം തന്നെയാണ്. പശ്ചാത്തല വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഋജുവായി ചിന്തിക്കുന്നവർക്ക് ഈ ക്യാബിനറ്റ് പദവി എന്നത് ധനമന്ത്രി ശ്രീ ബാലഗോപാലിന് മേലുള്ള ഒരു താക്കീതോ ഒരു ഗൗരവതരമായ നിയന്ത്രണമോ ആണ്. അടുത്തിടെ സാമ്പത്തിക പ്രതിസന്ധി വിഷയത്തിൽ കേന്ദ്ര സർക്കാരുമായി ചർച്ചയ്ക്ക് പോയ ധനമന്ത്രിക്കും സെക്രട്ടറിക്കുമൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ശ്രീ കെ എം എബ്രഹാമിനെ ഉൾപ്പെടുത്തിയതും വാർത്തയായിരുന്നു. കേന്ദ്രമാണെങ്കിൽ സംസ്ഥാന സർക്കാർ നിയമ നടപടിയിലേക്ക് കടന്നതുകൊണ്ട് തന്നെ കോടതി അഭിപ്രായം പറയട്ടെ എന്നും അതിനിടയിൽ നടത്തുന്ന രക്ഷാപ്രവർത്തനം കോടതിയിൽ തിരിച്ചടി ആയേക്കും എന്നുമുള്ള നിലപാടിലാണെന്നും അറിയുന്നുവെന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. വീണ്ടും സമവായ സമ്മർദ്ദം കൂടിയപ്പോഴാണ് കേസ് പിൻവലിച്ചു വരൂ, എന്നിട്ട് സമവായ രക്ഷാപ്രവർത്തനം എന്ന അഭിപ്രായം ഉയർന്നത്. കേസിന് പോയത് മുഖ്യമന്ത്രി അറിയാതെ ധനമന്ത്രി തന്നിഷ്ടപ്രകാരമാണോ എന്നതും ഇപ്പോൾ ഇവിടെ പ്രസക്തമായ ചോദ്യമാണ്. ശ്രീ കെ എം എബ്രഹാമിന്റെ പുതിയ നിയോഗത്തോടെ സുപ്രീം കോടതിയിൽ കേരളം കൊടുത്ത സാമ്പത്തിക അവകാശവാദ ഹർജിയും പിൻവലിക്കപ്പെടുമെന്ന് ഊഹിക്കാം. എന്നാൽ അത്ര ഋജുവല്ലാതെ ചിന്തിക്കുന്നവർക്ക് ഈ ക്യാബിനറ്റ് പദവി തീരുമാനം ഇതിനേക്കാളൊക്കെ മുകളിലുള്ള ഒരു രക്ഷാപ്രവർത്തന നീക്കമായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണല്ലോ മരുമോൻ പക്ഷ ശൈലി. ഇങ്ങനെയാണ് ഡോക്ടർ ഭാർഗവറാം തന്റെ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ എബ്രഹാം നൽകിയ സ്തുത്യർഹ സേവനം കണക്കിലെടുത്താണ് പദവി എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിരിക്കുന്ന വിശദീകരണം. ചർച്ചകളിലേക്ക് കടക്കാതെ തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം മന്ത്രിസഭ അംഗീകരിക്കുകയായിരുന്നു. ചീഫ് സെക്രട്ടറിയായിരുന്ന കെ എം എബ്രഹാം രണ്ടായിരത്തി പതിനേഴിലാണ് വിരമിച്ചത്. ചീഫ് സെക്രട്ടറിയുടെ പദവിയിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിച്ചിരുന്നത്. കിഫ്ബി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും മെമ്പർ സെക്രട്ടറിയുമാണ്. മന്ത്രിമാർക്ക് തുല്യമായ പദവിയിൽ എത്തുന്നതോടെ അദ്ദേഹത്തിന് ആവശ്യമെങ്കിൽ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കാം. യാത്രപ്പടി, താമസം, സുരക്ഷ എന്നിവയിലും മാറ്റമുണ്ടാകും. നിലവിൽ മന്ത്രിമാർക്ക് പുറമെ സർക്കാർ chief whip doctor N Jayaraj, സംസ്ഥാന സർക്കാരിന്റെ ദില്ലിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് എന്നിവർക്കും ക്യാബിനറ്റ് പദവിയുണ്ട്. News desk Karma News.